ഹലോ, ഇപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുള്ള ഒരു മീൻകറിയുടെ റെസിപ്പിയായിട്ടാണ്. ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറിയൊരു കഷ്ണം സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഒരു തക്കാളി കേട്ടോ, ഒരു വലിയ തക്കാളിയാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അങ്ങനെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വരണം. അപ്പോൾ അതുവരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ തക്കാളി വെന്ത് ഉടഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിൻ്റെ മസാലയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മീൻ കറിയുടെ ഇത് നമുക്ക് ചപ്പാത്തിയുടെയും ചോറിൻ്റെയും കപ്പയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കറിയാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഞാൻ ഉലുവ ചേർക്കാത്തതിൻ്റെ കാരണം നമ്മൾ ഓൾറെഡി ഇതിൽ ചേർത്ത മല്ലിപ്പൊടി തന്നെ ഉലുവയും പെരുംജീരകമൊക്കെ പൊടിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു വറുത്ത് പൊടിക്കുന്ന സമയത്ത്. അതുകൊണ്ടാണ് പിന്നെ ഉലുവൊന്നും ചേർക്കാതിരുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ല തിക്കാണ്, അപ്പോൾ അതിനാവശ്യത്തിന് വെള്ളം ഒന്നും കൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിതിൽ നോക്കുമ്പോൾ കുറച്ച് പുളി കുറവുണ്ടായിരുന്നു. അപ്പോൾ ആ ബാക്കിയുള്ള പുളിയും കൂടെ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞ് ആ വെള്ളം കൂടെ ഒന്നും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണം ഗ്രേവി വേണം അതിനനുസരിച്ചൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ചൊരു തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ് ഇതുണ്ടാക്കുന്നത്. ഇതാണ് കൂടുതൽ ടേസ്റ്റ്. ഒരുപാട് വെള്ളമായി പോയാൽ അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. ഗ്രേവി നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം മീനിട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ കാണിക്കുന്നത്. അങ്ങനെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഒരു സിമ്പിളായിട്ടുള്ളൊരു മീൻകറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.